വെള്ളം വെറുതെ പാഴാവത്തില്ല. മഴവെള്ളം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
അതേ കൂട്ടുകാരെ, നമുക്ക് മഴവെള്ളം സേവ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ചെറിയ പരിപാടിയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതിനുവേണ്ടിയുള്ള പ്ലാനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്ലാൻ ചെയ്തിട്ട് അതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അത് നമ്മുടെ ക്ലയൻറ്റിൻ്റെ കയ്യിൽ കൊടുത്ത് ക്ലയൻറ്റ് സാധനം വാങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ട്രെഞ്ച് ശരിയാക്കി വാട്ടർ ലെവൽ പിടിക്കാം. എന്നാൽ പിന്നെ നമുക്കങ്ങോട്ട് കള തുടങ്ങിയാലോ? ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കിളയ്ക്കാനുണ്ട്. ഏകദേശം നാൽപ്പത്തിയഞ്ച് മീറ്റർ കിളയ്ക്കാനുണ്ട്. ഭയങ്കരமான വെയിലാണ്, നല്ല ചുട്ടുപൊള്ളുന്ന വെയിലാണ്. മരുഭൂമിയിൽ പോലും ഇത്രയും വെയിലില്ലാന്ന് തോന്നുന്നു. നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥ ആകെ മാറിയിട്ടുണ്ട്. കാരണം വെയിലിൻ്റെ ശക്തിക്കൊക്കെ ഭയങ്കര പവറാണ് കേട്ടോ. ഒരു ഭാഗത്ത് കള നടക്കുമ്പോൾ നമുക്കൊരു ഏരിയയിൽ നിന്ന് വാട്ടർ ലെവൽ പിടിച്ച് പൈപ്പ് സെറ്റ് ചെയ്ത് കൊണ്ട് വരാം, എന്നാലേ പണി തീരത്തുള്ളൂ. ഇതിനിടയിൽ ട്രാക്ക് സ്യൂട്ട് ഇട്ട് എടുത്തുകൂടെ ഞാൻ വരുന്നവരോട് പറയുകയാണ് കേട്ടോ. ഉള്ള ട്രാക്ക് സ്യൂട്ടിനെ മൂടങ്ങ് കീറിപ്പോയി. പിന്നെ നമുക്ക് കയ്യിൽ എടുത്തങ്ങ് പണിയാം. പുങ്കിയാവുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല കാറ്റ് കയറും. എന്താ രസമെന്നറിയാമോ? കയ്യിലെടുത്ത് പണിയുമ്പോഴുള്ള സുഖം അത് വേറൊരു ഫീലാണ്. അത് നമ്മൾ മലയാളികൾക്കേ മനസ്സിലാവുകയുള്ളൂ ആ ഫീല്. ഇപ്പോൾ നമ്മൾ പൈപ്പിൻ്റെ ഫിറ്റിങ്സ് ആരംഭിച്ചിട്ടുണ്ട്. സൂര്യൻ ചേട്ടൻ കരുണ കാണിക്കുമെന്ന് വിചാരിച്ച് കുറേ നേരം നിന്നു. പിന്നെ ഒരു രക്ഷയുമില്ല എന്ന് കണ്ടപ്പോൾ മുകളിൽ കയറി പൈപ്പിൻ്റെ ഫിറ്റിങ്സ് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ദേ കൂട്ടുകാരെ, ഈ ചൂട് നമുക്കൊരു മുന്നറിയിപ്പാണ് കേട്ടോ. വരുന്ന വേനലവധി അല്ലെങ്കിൽ വേനൽ വെള്ളം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പെടും കാര്യങ്ങൾ. അതിനു മുൻപായിട്ട് നമുക്ക് കിട്ടുന്ന വെള്ളത്തെ മാക്സിമം സൂക്ഷിക്കുക എന്നതാണ് നമ്മുടെ മുമ്പിലുള്ളൊരു മാർഗം. ഞങ്ങളിപ്പോൾ പണിയെടുക്കുന്ന ഈ ഏരിയയിലൊക്കെ ഒരു പ്രൈവറ്റ് ഏജൻസി ആണെന്ന് തോന്നുന്നു വെള്ളം കൊടുക്കുന്നത്. ആ ഒരു വെള്ളത്തിൻ്റെ കണക്ഷൻ അവർ പുതുതായിട്ട് ആർക്കും കൊടുക്കുന്നില്ല. രണ്ട് ലക്ഷം രൂപ വരെ ആൾക്കാർ പറഞ്ഞിട്ട് പോലും കൊടുക്കുന്നില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. വേനൽക്കാലത്തൊക്കെ ഇവിടെ ഭയങ്കര വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. വെള്ളം ഒട്ടും കിട്ടാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. അപ്പോൾ ഈ കണക്ഷനിൽ കൂടി ഇവർക്ക് കിട്ടുന്ന വെള്ളം മാത്രമാണ് ആശ്രയം. ഇപ്പോൾ കിണറ്റിലുണ്ടാവുന്ന വെള്ളം വേനൽക്കാലത്ത്, വരുന്ന വേനൽക്കാലത്ത് ഒട്ടും ഉണ്ടാവുകയില്ല എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ വേനൽക്കാലത്ത് നമ്മൾ ഓരോരുത്തരും ആ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്, അനുഭവിക്കുന്നവരുമുണ്ട്. ഇപ്പോഴും വെള്ളം കിട്ടാത്ത എത്രയോ ആളുകളുണ്ട്. നമുക്ക് വെള്ളം ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. അത് സംഭരിച്ച് വെച്ച് നാളേക്ക് വേണ്ടി സേവ് ചെയ്യാൻ ആരും മനസ്സ് കാണിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അയൽവാസിയുടെ വീട്ടിൽ നിന്നും വെള്ളം ഒഴുകി തൻ്റെ കുടിയിലേക്ക് വന്നാൽ അതിനു പോലും കേസ് കൊടുക്കുന്ന ഒരു നാടായി മാറിയിട്ടുണ്ട് നമ്മുടെ കേരളം. വരുന്ന വേനലിനെയൊക്കെ നേരിടാൻ നമ്മൾ കാലേ കൂട്ടി തയ്യാറാവണം. അപ്പോൾ വെള്ളമില്ല എന്ന് പറഞ്ഞിട്ട് നിലവിളിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അതിനു മുൻപേ നമ്മൾ തയ്യാറായി ആ വേനൽക്കാലത്ത് നമുക്ക് സുലഭമായി വെള്ളം ലഭിക്കുന്നതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം നമ്മൾ സ്വീകരിക്കണം. ആ സമയത്ത് ഒരു പക്ഷേ ലക്ഷങ്ങൾ കൊടുത്താൽ പോലും വെള്ളം കിട്ടി എന്ന് വരികയില്ല. അതിനുള്ള മാർഗങ്ങൾ ഇപ്പോഴേ കണ്ടുവച്ചാൽ നമുക്ക് ആ സമയത്ത് സന്തോഷമായിട്ട് വെള്ളം കുടിക്കാം. ഇനിയൊരു യുദ്ധം, അത് വെള്ളത്തിനാണ്.
മഴവെള്ളത്തിന്റെ ഒരു പരിപാടി ഇവിടെ ചെയ്തിട്ടാണ്. മഴവെള്ള സംഭരണി ഇവിടെ ചെയ്തതാണ്. അതിന്റെ പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ വാട്ടർ ലെവൽ പിടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഫിൽറ്ററിങ് സെറ്റപ്പ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ഈ കിണറ്റിൽ എപ്പോഴും വെള്ളം ഉണ്ടാവുന്ന ഒരു സെറ്റിങ്സ് ആണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഒരു ആറ് റിങ് ഇറക്കിയിട്ട് മുകളിൽ വീഴുന്ന വെള്ളം, വീടിന്റെ മുകളിൽ വീഴുന്ന വെള്ളം മുഴുവനും നമ്മൾ നാലിഞ്ച് പൈപ്പിൽ കൂടി ഈ റിങ്ങിലേക്ക് കൊണ്ടുവരും. ഇവിടെ ഒരു ചെറിയ ഫിൽറ്ററിങ് സെറ്റപ്പ് ഉണ്ട്. കുറച്ച് കരിയും മണലും ഒക്കെ സെറ്റ് ചെയ്തിട്ട് ആ ഒരു ഏരിയ ഫുള്ളായിട്ട് നമ്മൾ സെറ്റ് ചെയ്യും. അപ്പോൾ ഫിൽട്ടർ ചെയ്തിട്ട് ഈ വെള്ളം നമ്മുടെ ഈ കിണറ്റിലേക്ക് പോകും. ഇതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം വെള്ളം ഇവിടെ നമുക്ക് സേവ് ആവും. വെള്ളം വെറുതെ പാഴാവത്തില്ല. മഴവെള്ളം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
കൂട്ടുകാരെ, ലോകത്തുള്ള എല്ലാ സാധനങ്ങൾക്കും നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ വെള്ളത്തിന് മാത്രം അത് പറ്റുകയില്ല. അതുകൊണ്ട് സേവ് ചെയ്യാൻ പറ്റുന്ന വാട്ടർ, വെള്ളം നമ്മൾ സേവ് ചെയ്യുക. വെള്ളമില്ലാതെ ജീവിക്കാൻ കഴിയുക എന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുകയില്ലല്ലോ. അതുകൊണ്ട് സേവ് the water. വീണ്ടും കാണാം. വണക്കം.